നമ്മളിപ്പോൾ ഉള്ളത് Saptha റിസോർട്ടിന്റെ കിച്ചണിലാണ് കേട്ടോ. നമ്മുടെ കൂടെ ഷെഫുമാരെല്ലാവരും ഉണ്ട്. നൂറ്റി ഇരുപത് പേർക്കുള്ള ബിരിയാണിയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഞാൻ നിങ്ങളെ തുടക്കം മുതൽ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഉണ്ടാക്കുന്നത് റോസ് ഗ്രാൻഡ് റൈസിന്റെ ബിരിയാണിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ആ ഒരു റോസ് അരി അല്ലേ, നമ്മളെല്ലാവരും യൂസ് ചെയ്യുന്നതുമാണ്. അത് എങ്ങനെയാണ് അതിൻ്റെ ഒരു സ്റ്റാൻഡേർഡ് നിലനിർത്തുന്നതെന്ന് നമുക്കറിയാം. നമുക്കിന്ന് അതുകൊണ്ടൊന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കിയാലോ? ദാ നോക്കിയേ, ചിക്കനൊക്കെ ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതേലൊന്ന് മസാലയൊക്കെ പുരട്ടി ഇനി എന്തൊക്കെയാണ് ഫ്രൈ ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്കൊന്ന് കാണാം. ചിക്കനെ നമ്മൾ മസാല പുരട്ടാൻ പോവാണ് കേട്ടോ. ഇതാ ആദ്യം തന്നെ നമ്മൾ കുറച്ച് വിനാഗിരി, അഞ്ചോ ആറോ സ്പൂൺ വിനാഗിരി ഒഴിച്ചു.
Chilli powder.
ആ കാശ്മീരി ചില്ലി പൗഡർ. ഇതൊക്കെ ഇവിടെ ഷെഫിൻ്റെ ഒക്കെ എന്ന് പറഞ്ഞാൽ കയ്യളവാണ് കേട്ടോ. എന്തായാലും ഒരു നൂറ് ഗ്രാം ഉണ്ടോ ഷെഫ്?
അല്ലല്ല, ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം.
ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തു. നമ്മൾ പാകത്തിന് മഞ്ഞപ്പൊടിയും കൂടെ ഇട്ടു കേട്ടോ. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും മുളകും നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാവേ. നൂറ്റി ഇരുപത് പേർക്കുള്ള ബിരിയാണിക്ക് പത്ത് കിലോ സവോള തൊലി കളഞ്ഞിട്ട് പത്ത് കിലോ ഇവിടെ ഉണ്ട് കേട്ടോ. ഇരുപത്തിയഞ്ച് കിലോ ചിക്കനാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിനകത്ത് ചേർത്ത മസാലകളൊക്കെ നിങ്ങൾ കണ്ടില്ലേ? നമ്മുടെ വീട്ടിലാണെങ്കിൽ നമ്മൾ എന്തോരം വാരി ഇടും അല്ലേ? അപ്പൊ നമുക്കിതെല്ലാം ഒന്ന് കട്ട് ചെയ്യണം. അതിന് ശേഷം അടുത്ത കാണിച്ചു തരാം. ചട്ടി എടുത്ത് അടുപ്പ് വയ്ക്കുകയാണേ. നമ്മൾ അടുത്ത പരിപാടി തുടങ്ങാം. അഞ്ഞൂറ് ഗ്രാം പച്ചമുളകാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ചിക്കൻ പൊരിക്കുന്നൊപ്പം തന്നെ നമ്മൾ മസാല ഉണ്ടാക്കാനുള്ള ചെമ്പ് അടുപ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഈസി ആയിട്ട് രണ്ട് പണിയും വേഗം തീരുമല്ലോ. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ചെമ്പിലേക്ക് മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ലിറ്റർ എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഇതാ പച്ചമുളകാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന അര കിലോ പച്ചമുളകാണ്. അപ്പൊ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയാണ് ഇടുന്നത്. ആ
അതൊന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ടേ.
കുറച്ച് ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇട്ട് കൊടുക്കാവേ.
നമ്മുടെ ചിക്കൻ ആയിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് കോരിയെടുക്കാം. എന്നറിയാമോ, നമ്മൾ കുറച്ച് ചിക്കൻ എടുത്ത് മാറ്റി വെച്ചിട്ട് ഈ മസാല പുരട്ടി കുറച്ച് ചിക്കൻ എടുത്ത് വേവിച്ചായിരുന്നു. കുറച്ച് വെള്ളം ഒഴിച്ച് വേവിച്ചിട്ട് ആ ചിക്കൻ്റെ സ്റ്റോക്ക് എടുത്ത് നമ്മൾ മാറ്റി വെച്ചു മാറ്റി വെച്ചു. ഇനി നമ്മുടെ സവോള ഉണ്ടല്ലോ, നല്ല പോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് കോരിയെടുക്കണം. ആ ഉരുളി തന്നെ നമ്മൾ കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചിട്ട് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി, നാല് സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ല പോലെ ഒന്ന് വഴന്ന് കഴിഞ്ഞപ്പം നമ്മൾ തക്കാളി ഇട്ട് കൊടുത്തു. ഇനി ഈ തക്കാളിയൊക്കെ ഉണ്ടല്ലോ നന്നായിട്ട് വഴന്ന് നല്ല പോലെ ആവണേ, അതുവരെ നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് അതിനകത്തോട്ട് നമ്മൾ പൊടികൾ ഇട്ട് കൊടുക്കുവാണേ. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, അതുപോലെ തന്നെ കുറച്ച് ചിക്കൻ മസാല എല്ലാം കൂടെ പച്ചച്ചുവ മാറുന്നവരെ ദാ നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. നമുക്കൊന്ന് ഉപ്പ് നോക്കാവേ. കുറച്ച് ഉപ്പിൻ്റെ പോരായ്മയുണ്ട്, കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ താണ്ടതേ ആ സവോള ഉണ്ടല്ലോ വഴറ്റി വെച്ചേക്കുന്നത്, അതും കൂടെ നമുക്ക് ഇതിനകത്തോട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. ഇനി നമ്മൾ മല്ലിച്ചപ്പാണ് കേട്ടോ. ഒരു ഒരു പിടുത്തം മല്ലിച്ചപ്പ് പുതിന ഉണ്ടായിരുന്നു, ആ പുതിന നമ്മളിട്ടു, ഒരു പിടുത്തം പുതിന. അതുപോലെ തന്നെ മല്ലിയിലയും കൂടി ഇട്ടു. നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യാവേ. ഇനി നമ്മളെ കാഷ്യൂ ആണ് കേട്ടോ ഇടുന്നത്. ഇരുന്നൂറ് ഗ്രാം കാഷ്യൂ നന്നായിട്ട് അരച്ച് അതും കൂടെ ഇതിനകത്ത് ഒഴിക്കാം. ഇനി നമ്മുടെ ആ ചിക്കൻ സ്റ്റോക്ക് ഉണ്ടല്ലോ നമ്മൾ എടുത്തു വെച്ചിരുന്നേ, അതും കൂടെ ഇതിനകത്തോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാവേ. ഇനി നന്നായിട്ട് ഇളക്കണം. ഇനി നമ്മളിപ്പോൾ ഇടുന്നതേ വൈറ്റ് പെപ്പറാണ് കേട്ടോ. അത് കുറച്ച് ഒരു മൂന്ന് സ്പൂൺ വൈറ്റ് പെപ്പർ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ കസ്തൂരി മേത്തിയാണ്, അതും ഒരു ചെറിയൊരു പിടുത്തം അങ്ങോട്ട് ഇട്ട് കൊടുത്തേ ആണ് കേട്ടോ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഒരു കവർ തൈരും കൂടെ നമ്മൾ ഒഴിച്ച് നന്നായിട്ട് ഇനി മിക്സ് ചെയ്യാം. ഇനിയാണ് നമ്മൾ ചിക്കൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നത്. ചിക്കൻ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. അപ്പം കുത്തി ഇളക്കാൻ പാടില്ല, നമ്മൾ എടുത്ത് മറിക്കുകയേ ചെയ്യാവുള്ളൂ. ഓക്കെ, നമ്മുടെ മസാല എല്ലാം റെഡിയായി. ഇനി നമ്മളിത് അരി വേവിക്കാനുള്ള ചെമ്പടുപ്പ് വെക്കുക.
ഇനി നമ്മൾ നെയ്യ് ഒഴിച്ചു, കുറച്ച് എണ്ണ ഒഴിച്ചു, ബാക്കി നെയ്യും കൂടെ ഇട്ടു. അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് പെരിഞ്ചീരകമാണ് കേട്ടോ.
ഇച്ചിരിയൊക്കെ പൊട്ടിച്ചു, പട്ട, അങ്ങനെ എല്ലാ സാധനവും ചേർത്തു.
അതുപോലെ തന്നെ നമ്മുടെ സ്പൈസസ് എല്ലാം കൂടെ ഇട്ട് കൊടുത്തു. പട്ട, ഗ്രാമ്പു, തക്കോലം അങ്ങനെയുള്ള എല്ലാം ഇട്ടു. കുറച്ച് സവോള, ഒരു പിടുത്തം സവോളയും കൂടെ ഇട്ടു. ഇതെല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി. അതിൻ്റെ കൂടെ കുറച്ച് ക്യാരറ്റ്, പിന്നെ കുറച്ച് പൈനാപ്പിൾ കട്ട് ചെയ്താണ് അതുകൂടെ ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്
ഒരു പാത്രം അരിയാണെങ്കിൽ ഒന്നര ഗ്ലാസ് വെള്ളം, ഒന്നര പാത്രം വെള്ളം കേട്ടോ.
അതിനകത്തോട്ടൊരു ലേശം പാലാണ് ഇനി ഒഴിക്കുന്നത് കേട്ടോ. ഒരു ഒരു കവറ് പാലൊഴിച്ചു. നമ്മളൊന്നും ഇതൊന്നും ഉപയോഗിക്കാറില്ല, അവിടുത്തെ ഷെഫിൻ്റെ രീതിയിലായിരുന്നു.
നമ്മൾ അരി ഇടുകയാണ് കേട്ടോ. ഇനി ആർക്കാ ഇടാനുള്ളേ?
റെസിപ്പി എല്ലാം ഷെഫിൻ്റെ ആയിരുന്നു കേട്ടോ. ഇനി എന്താണ്ടതേ പാകത്തിന് വെള്ളം ഒഴിച്ച് വെള്ളം തിളച്ചപ്പോൾ നമ്മൾ അരി ഇട്ടു, ഇതേ ചോറും വെന്തു. ഇനി നമ്മളതൊന്ന് കോരി മാറ്റുകയാണേ. നമ്മൾ ആ ചോറിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാവേ. ഉപ്പും ഇതെല്ലാം ഉണ്ട്, നല്ലപോലെ പാകത്തിന് വെന്തിട്ടുമുണ്ട് കേട്ടോ. നമ്മൾ ദമ്മിടുന്ന പരിപാടിയാണ്. ചോറ് മുഴുവൻ കോരി എടുത്തിട്ട് നമ്മൾ ദമ്മിടുന്ന പരിപാടിയാണ്. നമ്മുടെ കൂട്ടി വെച്ചിരുന്ന നമ്മുടെ മസാലയില്ലേ, നമ്മുടെ ചെമ്പിൻ്റെ അടിയിലോട്ട് നമ്മൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒതുക്കി സെറ്റാക്കിയതിന് ശേഷം നമുക്ക് വാഴയില ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് ആ വാഴയിലയിൽ ഒരു ഓട്ട ഇട്ട് കൊടുക്കണം കേട്ടോ, അതിൻ്റെ ആവി ഇങ്ങോട്ട് കയറാൻ വേണ്ടിയിട്ടാണ് ഈ റൈസിലോട്ടേ. ഇനി ഇത് ചോറെല്ലാം ഇട്ടു. അതിന് ശേഷം ഓരോ ലെയർ ലെയറായിട്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളാണ് സവോള, കാഷ്യൂ, അതുപോലെ തന്നെ മുന്തിരി എല്ലാം ഇട്ടു. കുറച്ച് മല്ലിച്ചപ്പിട്ടു. അതിന് ശേഷം കുറച്ച് നെയ്യിട്ടു. ബാക്കി ചോറും കൂടെ അങ്ങനെ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ ലെയറാക്കി എല്ലാം സെറ്റ് ചെയ്തു. എന്നിട്ട് ഇനി നമ്മൾ നല്ല പോലെ പ്രസ് ചെയ്ത് മൂടി വെക്കുക. ഇനി ഇതാണ്ട് അതിൻ്റെ പുറത്തൊരു വെയിറ്റും കൂടെ കയറ്റി വെച്ചു കേട്ടോ, ദമ്മ ഒന്ന് റെഡി ആവാൻ വേണ്ടിയിട്ട്. ഉണ്ടാക്കി തന്ന ഷെഫിൻ്റെ കൂടെയായിരുന്നു. ഈ ഷെഫാണ് നമ്മുടെ കൂടെ ഹെൽപ്പ് ചെയ്തത്. ഇതാ ഇനി നമ്മൾ ദമ്മ് പൊട്ടിക്കുവാണേ, കണ്ടോ. ഇനി നമുക്കിതാ നമ്മുടെ ചോറൊക്കെ ഒന്ന് ഇളക്കി മറിക്കാം. നല്ല പോലെ സെറ്റായിട്ടുണ്ട് കേട്ടോ. മസാലയാണെങ്കിലും നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു മസാല, നല്ല അടിപൊളി ബിരിയാണിയായിരുന്നു. കണ്ടോ ബിരിയാണി മറിച്ചിടുന്നത് കണ്ടോ. ഇനി നമ്മൾ കഴിക്കുക എന്നുള്ളതേ ഉള്ളൂ.